കാണികൾക്ക് ദൃശ്യവിസ്മയമൊരുക്കി വടകരയിൽ flowers symphony mega show. Vadakara Arakkal പൂരത്തിന്റെ ഭാഗമായി അറക്കൽ കടപ്പുറത്തായിരുന്നു പരിപാടി. സാംസ്കാരിക സദസ്സിൽ ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലനും twenty four chief editor R Sreekandan നായരും മുഖ്യാതിഥികളായിരുന്നു.
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ.
സംഗീതവും നൃത്തവും അഭിനയവും ഒന്നിച്ചൊരു കുടക്കീഴിൽ അണിനിരന്നപ്പോൾ അറക്കൽ കടപ്പുറത്ത് പൂരലഹരി. സംഗീത സംവിധായകനും ഗായകനുമായ ശരത്തിനൊപ്പം പിന്നണി ഗായകരായ വൈക്കം വിജയലക്ഷ്മിയും പ്രസീത ചാലക്കുടിയും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ കോമഡി ഉത്സവം താരങ്ങളും ഫ്ലവേഴ്സ് സിംഫണി മെഗാ ഷോയിൽ അണിനിരന്നു.
രാഗം മധുമയമാം രാഗം ആനാദം അനുപമലയകരനാദം.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ, നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ.
സാംസ്കാരിക സദസ്സ് ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല പരിശുദ്ധമായ സ്നേഹം എന്ന് പറയുന്നത് ഒരു അമ്മ ഒരു കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹമാണ്. ആ സ്നേഹം നമുക്ക് നമ്മളെ അടുത്ത സുഹൃത്തോടോ അടുത്ത അന്യ ജീവികളോടോ നമുക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ദൈവം. അതാണ് ആ ആ അതാണ് ദൈവം. മറ്റുള്ളവരെ ദുഃഖങ്ങളും മറ്റുള്ള വിഷമങ്ങളും മനസ്സിലാക്കി അവരെ നമ്മൾ സഹായിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് വന്നാൽ നമ്മൾ ദൈവമായി മാറും.
Twenty four chief editor R Sreekandan Nair മുഖ്യാതിഥിയായിരുന്നു.
ഈയിടെ അടുത്തിടെ എന്നോടൊരാൾ ചോദിച്ചു, നിങ്ങൾക്ക് ശ്രീകുമാരൻ തമ്പിക്ക് എൺപത്തിനാല് വയസ്സായല്ലോ, അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്രഗാനം ഏതാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഫിലോസഫി പോലെ അദ്ദേഹം അവതരിപ്പിച്ചൊരു പാട്ടുണ്ട്. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിൻ നിഴൽ മാത്രം വരും. നമ്മൾ ദുഃഖം താങ്ങാനാകാതെ ബാവിട്ട് നിലവിളിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ നമ്മെ തേടി വരും ചിരിക്കുമ്പോ. എന്നാൽ കരയുമ്പോ നമ്മൾ മാത്രമേ കാണൂ. നമ്മുടെ കണ്ണീരിന്റെ ഉപ്പിന്റെ വില മനസ്സിലാകുന്നത് ചിലപ്പോൾ നമുക്ക് മാത്രമായിരിക്കും.
ആർത്തിരമ്പുന്ന കടലിനെ സാക്ഷിയാക്കി നടന്ന ദൃശ്യവിരുന്ന് ജനസാഗരത്തിനും മികച്ച അനുഭവമായി. Twenty four Kozhikode.